ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം നൽകരുതെന്ന ഇഡിയുടെ ആവശ്യം കോടതി തള്ളി. അറസ്റ്റിലായി നാളെ 3 മാസം തികയാനിരിക്കെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ആർ കിരൺ ബാബു വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. കിരൺ, AAPയെ സംബന്ധിച്ച് ആശ്വാസകരമായ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ജാമ്യം ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഉപാധികൾ, വിവരങ്ങൾ?
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മദ്യനയ കേസിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹി റൗസ് അവന്യൂ സ്പെഷ്യൽ കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അവധിക്കാല ബെഞ്ച് 1 ലക്ഷം രൂപ ബോണ്ടിലാണ് ഈ ജാമ്യം ഇഡിയുടെ അപേക്ഷ തള്ളിക്കൊണ്ട്, ജാമ്യം നൽകരുത് എന്നുള്ള ഇഡിയുടെ അപേക്ഷ തള്ളിക്കൊണ്ട് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നാളെ ഉത്തരവിറങ്ങൂ എന്നുള്ള സൂചനകളാണ് ലഭ്യമായിരിക്കുന്നത്. പക്ഷേ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വാക്കാൽ പരാമർശം ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായി. വെക്കേഷൻ കോടതി ജഡ്ജിയാണ് ഈ സൊഹൈൽ ഹുസൈനാണ് ഈ കേസ് പരിഗണിച്ചത്. ഇഡിയുടെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ കേസിനെ ബാധിക്കും എന്നുള്ള അടക്കമുള്ള ഇഡിയുടെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 3 മാസം മുമ്പാണ് അദ്ദേഹം മദ്യനയ കേസിൽ അറസ്റ്റിലായി ജയിലിലായത്. അതിനുശേഷം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് അസാധാരണമായ ഒരു വിധിയിലൂടെയാണ് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചത്. അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള ജാമ്യമായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം വോട്ടിങ്ങിന് ശേഷം അദ്ദേഹത്തിന് വീണ്ടും മടങ്ങി ജയിലിലേക്ക് തന്നെ, റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ജയിലിലേക്ക് പോകേണ്ടി വന്നു. വീണ്ടും അദ്ദേഹം കോടതിയെ സമീപിച്ചു. ആ ജാമ്യ നേരത്തെ അപേക്ഷ നൽകിയിരുന്ന അപേക്ഷയിലാണ് ഇപ്പോൾ വീണ്ടും വാദം കേട്ടത്. ആ വാദം കേട്ട ശേഷമാണ് ഇപ്പോൾ കോടതി, റൗസ് അവന്യൂ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹിക്കാരെ സംബന്ധിച്ചും ആം ആദ്മിയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും വലിയ ആവേശമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെയൊക്കെ മുന്നണി പോരാളിയായി നിന്ന, അല്ലെങ്കിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന, മുഖ്യമന്ത്രി ജയിലിനകത്ത് നിന്നടക്കം ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ലഭ്യമായ വാക്കാലുള്ള സൂചനകൾ അനുസരിച്ച് 1 ലക്ഷം രൂപ ബോണ്ടിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സാധാരണയുള്ള മറ്റ് ജാമ്യ വ്യവസ്ഥകളെല്ലാം തന്നെ ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കരുത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേക ജാമ്യ വ്യവസ്ഥകൾ ഇതിലുണ്ടോ എന്നത് ഉത്തരവ് വരുമ്പോൾ മാത്രമേ ലഭ്യമാവൂ. ഉത്തരവ് ചിലപ്പോൾ ഇന്ന് ഇറങ്ങിയില്ല, നാളെ ഇറങ്ങൂ എന്നതും സൂചനകളുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കോടതി പക്ഷേ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അത് ആം ആദ്മിയെ സംബന്ധിച്ചും ഡൽഹിക്കാരെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചുമെല്ലാം വലിയ ആവേശം ഉയർത്തുന്ന വാർത്ത തന്നെയാണ്.
തീർച്ചയായും.